ബർമുഡ ട്രയാംഗിൾ ഈ പേര് കേൾക്കാത്തവർ ചുരുക്കമായിരിക്കും. കപ്പലുകളും വിമാനങ്ങളും ദുരൂഹ സാഹചര്യത്തിൽ അപ്രത്യക്ഷമാകുന്ന പിശാചിന്റെ ത്രികോണം എന്നറിയപ്പെടുന്ന ഒരിടം. കഴിഞ്ഞ അഞ്ഞൂറ് വർഷമായി ലോകത്തിനു മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഈ നിഗൂഢതയ്ക്ക് ഒടുവിൽ ഒരു ഉത്തരം കിട്ടിയിരിക്കുന്നു എന്നാണ് ഒരു ശാസ്ത്രജ്ഞൻ അവകാശപ്പെടുന്നത്. അന്യഗ്രഹ ജീവികളോ അസാധാരണ ശക്തികളോ അല്ല ഇതിനു പിന്നിൽ, മറിച്ച് പ്രകൃതിയുടെ തന്നെ ഒരു ഭീകര പ്രതിഭാസമാണ്. എന്താണ് ആ കണ്ടെത്തൽ? നമുക്ക് നോക്കാം. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ബർമുഡ, പ്യൂർട്ടോ റിക്കോ, മയാമി എന്നീ സ്ഥലങ്ങൾക്കിടയിലുള്ള ഒരു സാങ്കല്പിക ത്രികോണമാണിത്. നൂറുകണക്കിന് വർഷങ്ങളായി നിരവധി കപ്പലുകളും വിമാനങ്ങളും ഇവിടെ അപകടത്തിൽപ്പെടുകയോ കാണാതാവുകയോ ചെയ്തിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ക്രിസ്റ്റഫർ കൊളംബസ് പോലും ഈ പ്രദേശത്തു കൂടി യാത്ര ചെയ്തപ്പോൾ ആകാശത്ത് വിചിത്രമായ പ്രകാശങ്ങൾ കണ്ടതായും കോമ്പസ് ശരിയായി പ്രവർത്തിക്കാത്തതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമാനുഷിക ശക്തികളാണ് ഇതിനെല്ലാം പിന്നിലെന്നായിരുന്നു പലരും വിശ്വസിച്ചിരുന്നത്. ഇംഗ്ലണ്ടിലെ സതാംപ്ടൺ സർവകലാശാലയിലെ ഓഷ്യാനോഗ്രാഫറായ ഡോക്ടർ സൈമൺ ബോക്സലാണ് ഈ നിഗൂഢതയ്ക്ക് ഒരു ശാസ്ത്രീയ വിശദീകരണം നൽകുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഈ ദുരന്തങ്ങൾക്ക് പിന്നിലെ പ്രധാന വില്ലൻ Rogue Waves അഥവാ രാക്ഷസ തിരമാലകളാണ്. നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് ഈ തിരമാലകളുടെ വലിപ്പം. ഏകദേശം നൂറടി വരെ ഉയരത്തിൽ രൂപപ്പെടുന്ന ഭീമാകാരൻ തിരമാലകളാണിത്. ബർമുഡ ട്രയാംഗിൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് പല ദിശകളിൽ നിന്നും കൊടുങ്കാറ്റുകൾ ഒരുമിച്ച് വരാറുണ്ട്. തെക്കുനിന്നും വടക്കു നിന്നും ഫ്ലോറിഡയിൽ നിന്നും വരുന്ന കൊടുങ്കാറ്റുകൾ കൂടിച്ചേരുമ്പോൾ അവയുടെ തിരമാലകളും ഒന്നിക്കുന്നു. ഡോക്ടർ ബോക്സൺ പറയുന്നത് ഇങ്ങനെയാണ്: സാധാരണ പത്ത് മീറ്റർ ഉയരമുള്ള തിരമാലകൾക്ക് പകരം ഇരുപതും മുപ്പതും മീറ്റർ ഉയരമുള്ള ഭീമാകാരൻ തിരമാലകളായിരിക്കും അവിടെ രൂപപ്പെടുന്നത്. ഈ സിദ്ധാന്തം തെളിയിക്കാൻ ഡോക്ടർ ബോക്സലും സംഘവും ഒരു പരീക്ഷണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ മുന്നൂറ്റി എൺപത് യാത്രക്കാരുമായി ബർമുഡ ട്രയാംഗിളിൽ അപ്രത്യക്ഷമായ ഒരു യു എസ് Cyclops എന്ന കപ്പലിന്റെ ഒരു മോഡൽ അവർ നിർമ്മിച്ചു. എന്നിട്ട് ഈ രാക്ഷസ തിരമാലകൾ എങ്ങനെയാണ് അതിനെ തകർക്കുന്നതെന്ന് പുനരാവിഷ്കരിച്ചു. സംഭവം ഇങ്ങനെയാണ്: ഒരു രാക്ഷസ തിരമാല വരുമ്പോൾ അതിന് രണ്ട് ഉയർന്ന ഭാഗങ്ങളും ഉണ്ടാകും. കപ്പലിന്റെ മുൻഭാഗവും പിൻഭാഗവും ഈ തിരയുടെ മുകളിലേക്ക് ഉയർത്തപ്പെടും. എന്നാൽ കപ്പലിന്റെ നടുഭാഗത്തിന് താഴെ വെള്ളമുണ്ടാകില്ല. ഈ ശക്തമായ മർദ്ദം കാരണം കപ്പൽ രണ്ടായി ഒടിഞ്ഞ് മുങ്ങുന്നു. വെറും രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ ഒരു തുമ്പ് പോലും അവശേഷിപ്പിക്കാതെ ഒരു വലിയ കപ്പൽ കടലിന്റെ അടിത്തട്ടിലേക്ക് താഴും. ഇതേ രാക്ഷസ തിരമാലകൾക്ക് വിമാനങ്ങളുടെയും തിരോധാനത്തിനും പങ്കുണ്ടെന്നാണ് ഡോക്ടർ ബോക്സൽ പറയുന്നത്. ഈ ഭീമൻ തിരമാലകൾ ഉണ്ടാകുന്ന ശക്തമായ കാറ്റും അന്തരീക്ഷത്തിലെ മാറ്റങ്ങളും വിമാനങ്ങളെ നിയന്ത്രണം തെറ്റി കടലിലേക്ക് പതിപ്പിക്കാൻ കാരണമായേക്കാം.
തീർച്ചയായും ബ്രൂസ് ഗർണർ എന്ന പൈലറ്റിനെ പോലെ വിചിത്രമായ ഒരു മേഘത്തിനിടയിലൂടെ കടന്ന് ഒരു വേം ഹോളിലൂടെ സഞ്ചരിച്ചതായി വിശ്വസിക്കുന്നവരും ഇന്നുമുണ്ട്. എന്നാൽ ഡോക്ടർ ബോക്സൽ പറയുന്നത് ആളുകൾ പലപ്പോഴും വസ്തുക്കൾ അംഗീകരിക്കാൻ മടിക്കുമെന്നാണ്. അപ്പോൾ ബർമുഡ ട്രയാംഗിളിലെ നിഗൂഢതയുടെ ചുരുളഴിഞ്ഞു. ഒരുപക്ഷെ അമാനുഷിക ശക്തികളല്ല, മറിച്ച് പ്രകൃതിയുടെ തന്നെ കരുത്താണ് ഈ ദുരന്തങ്ങൾക്ക് പിന്നിലെന്ന് വിശ്വസിക്കേണ്ടി വരും. ഈ കണ്ടെത്തലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.